എൽഡിഎഫ് വടകര മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് വടകരയിൽ പ്രവർത്തനം ആരംഭിച്ചു. കേളുവേട്ടൻ പി പി ശങ്കര സ്മാരകത്തിൽ പ്രവർത്തിക്കുന്ന ഓഫീസിന്റെ ഉദ്ഘാടനം മനയത്ത് ചന്ദ്രൻ നിർവഹിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ഒരു 36-നും 40-നിടക്ക് സീറ്റുകൾ കരസ്ഥമാക്കാൻ വേണ്ടി സാധിക്കണം. അതിനുവേണ്ടിയുള്ള പ്രവർത്തന കേന്ദ്രമായി ഈ ഓഫീസ് മാറട്ടെ.
എൽഡിഎഫ് വടകര മുനിസിപ്പൽ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് കേളുവേട്ടൻ പി പി ശങ്കരൻ സ്മാരകത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. ഓഫീസിന്റെ ഉദ്ഘാടനം മനയത്ത് ചന്ദ്രൻ നിർവഹിച്ചു. സി കുമാരൻ അധ്യക്ഷനായ ചടങ്ങിൽ സി ഭാസ്കരൻ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ചടങ്ങിൽ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഭാരവാഹികളായി സി കുമാരൻ പ്രസിഡന്റായും പി കെ ശശി സെക്രട്ടറിയായും പറമ്പത്ത് രാജൻ, ലതിക ശ്രീനിവാസൻ, കായിക്കരാജൻ, P K Satheesan, N P Abdulla, P Sajeev Kumar എന്നിവർ വൈസ് പ്രസിഡന്റുമാരായും സി രാമകൃഷ്ണൻ, ടി വി ബാലകൃഷ്ണൻ, വി ഗോപാലൻ, ബാബു കൊയിലോത്ത് തുടങ്ങിയവർ ജോയിന്റ് സെക്രട്ടറിമാരായും കെ പി ബിന്ദു ട്രഷററായും തിരഞ്ഞെടുത്തു. News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.